തിരുവനന്തപുരത്ത് സ്കൂൾ ബസ് നിയന്ത്രണം വിട്ട് നാല് വിദ്യാർത്ഥികൾക്ക് പരിക്ക്. Venganoor Malankara V P S school ബസ്സാണ് അപകടത്തിലായത്. നിയന്ത്രണം വിട്ട ബസ് സമീപത്തെ മതിലിൽ ഇടിച്ചു കയറുകയായിരുന്നു. ഷിജോ കുര്യൻ വിവരങ്ങളുമായി ചേരുന്നു. ഷിജോ, എപ്പോഴായിരുന്നു സംഭവം?
അജിംസ, രാവിലെ എട്ടര മണിയോടുകൂടിയാണ് തിരുവനന്തപുരം വെങ്ങാനൂരിൽ സ്കൂൾ ബസ് അപകടത്തിൽപ്പെട്ടത്. സ്കൂൾ ബസ് നിയന്ത്രണം വിട്ട് സമീപത്തെ മതിലിലേക്ക് ഇടിച്ച് കയറുകയായിരുന്നു. കുട്ടികൾക്ക് ആർക്കും ഗുരുതരമായിട്ടുള്ള പരിക്കില്ല. പക്ഷെ നാല് കുട്ടികൾക്ക് ചെറിയ തോതിൽ പരിക്ക് ഏറ്റിട്ടുണ്ട്. V P S Malankara H S S സ്കൂളിലെ സ്കൂൾ ബസ്സാണ് രാവിലെ സ്കൂളിലേക്ക് കുട്ടികളുമായിട്ട് വരുന്ന വഴിക്ക് ആ മതിലിലേക്ക് ഇടിച്ചു കയറിയത്. സ്കൂളിന് ഏതാണ്ട് ഒരു കിലോമീറ്റർ എത്താൻ മാത്രം ദൂരമുള്ള സ്ഥലത്ത് വെച്ചാണ് ഈ അപകടമുണ്ടായത്. ബസിന്റെ ഇടത് ഭാഗം, അതായത് കുട്ടികൾ ഇരിക്കുന്ന മുൻഭാഗത്തെ ഇടത് ഭാഗം മതിലിലേക്ക് ഇടിച്ചു കയറുകയായിരുന്നു. നമുക്ക് ആ ദൃശ്യങ്ങൾ തന്നെ കാണാം. ആ ബസ്സിലുണ്ടായിരുന്ന മറ്റു കുട്ടികളെല്ലാം സുരക്ഷിതമായിട്ട് തന്നെ സുരക്ഷിത സ്ഥലങ്ങളിലേക്ക് എത്തിക്കുകയും ചെയ്തു. പരിക്കേറ്റ കുട്ടികളെ ആദ്യം വിഴിഞ്ഞത്തെ സർക്കാർ ആശുപത്രിയിലേക്കാണ് കൊണ്ടുപോയത്. അവിടെ കുട്ടികളുടെ രക്ഷിതാക്കളും ആശുപത്രി ജീവനക്കാരും തമ്മിൽ നേരിയ തോതിൽ വാക്കുതർക്കമുണ്ടായി. കുട്ടികൾക്ക് മതിയായ ചികിത്സ നൽകുന്നില്ല എന്ന് ആരോപിച്ചുകൊണ്ടായിരുന്നു രക്ഷിതാക്കളും മറ്റുള്ള ആളുകളും ആശുപത്രി ജീവനക്കാരും തമ്മിൽ നേരിയ വാക്കുതർക്കമുണ്ടായത്. ഉടൻ തന്നെ സാരമായി പരിക്കേറ്റ കുട്ടികളെ തിരുവനന്തപുരം ജനറൽ ആശുപത്രിയിലേക്ക് കൊണ്ടുവന്നു. ഇപ്പോൾ നാല് കുട്ടികൾ തിരുവനന്തപുരം ജനറൽ ആശുപത്രിയിൽ ചികിത്സയിലുണ്ട്. അവരുടെ നില തൃപ്തികരമാണ്. അല്പസമയത്തിനകം വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി ആശുപത്രിയിലെത്തി കുട്ടികളെ സന്ദർശിക്കുമെന്നും പറഞ്ഞിട്ടുണ്ട്. ഏതായാലും കുട്ടികൾക്ക് ഇപ്പോൾ ജനറൽ ആശുപത്രിയിൽ ചെറിയ ചെറിയ തോതിൽ പരിക്കേറ്റ കുട്ടികൾക്ക് ഇപ്പോൾ ജനറൽ ആശുപത്രിയിൽ ചികിത്സ നൽകി വരികയാണ്. രാവിലെ ഒൻപത് മണിയോടുകൂടിയാണ് Thiruvananthapuram V P S Malankara H S S Venganoor V P S Malankara H S S സ്കൂളിലെ സ്കൂൾ ബസ് സ്കൂളിലേക്ക് വരുന്ന വഴിക്ക് അപകടത്തിൽപ്പെട്ടത്. അജിം.